ഓമിക്ക് 3 മാസം മാത്രം, ദിയ വീണ്ടും ഗർഭിണി. ദിയയുടെ പോസ്റ്റ്. ഇതുവരെ അഹാന കൃഷ്ണയും 3 സഹോദരിമാരുമായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന അംഗങ്ങൾ. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം അതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളെക്കാൾ ദിയയുടെ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഫോളോവേഴ്സിന് താല്പര്യം. അടുത്തിടെയാണ് ഓമിക്ക് 3 മാസം പ്രായമായത്. മകന്റെ വരവിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒന്നും ദിയ ആക്റ്റീവല്ല. ബിസിനസ് പ്രൊമോഷൻ വീഡിയോകൾ മാത്രമാണ് താരപുത്രി ചെയ്യാറുള്ളത്. വ്ളോഗുകൾ തമ്മിൽ പോലും രണ്ടാഴ്ചയുടെ ഗ്യാപ്പ് ഉണ്ടാകാറുണ്ട്. കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെങ്കിലും മകന്റെ കാര്യത്തിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് ദിയ തന്നെയാണ്. ബിസിനസ്സും അതിനിടയിൽ മാനേജ് ചെയ്യുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് പഴയ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മൂലം നഷ്ടപ്പെട്ട പണവും ഉണ്ടായ ബുദ്ധിമുട്ടുകളും ദിയ പരിഹരിച്ച് വരുന്നതേ ഉള്ളൂ. കൂടാതെ ഓബൈ ഓസിക്കായി വിപുലമായ ഒരു സ്ഥലം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ദിയ പങ്കുവച്ച പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഭർത്താവ് അശ്വിനൊപ്പമുള്ള മിറർ സെൽഫിയാണ് ദിയ പങ്കുവച്ചത്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് വയറിൽ തലോടി അശ്വിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിലുള്ളത്. 5 months prego എന്നായിരുന്നു ക്യാപ്ഷൻ. കയ്യിൽ മെഹന്തിയും അണിഞ്ഞിട്ടുണ്ട്. ഇതോടെ ഫോളോവേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലായി. ദിയ വീണ്ടും ഗർഭിണിയായോ എന്ന ചോദ്യങ്ങളേറെയും. ദിയ വീണ്ടും ഗർഭിണിയാണോ? ഓമിക്ക് 3 മാസമായല്ലേ ആയുള്ളൂ, പ്രസവം കഴിഞ്ഞ് കൃത്യമായ റെസ്റ്റ് കിട്ടിയോ എന്നിങ്ങനെ നീളുന്നു ചോദ്യങ്ങൾ. ദിയയുടെ ക്യാപ്ഷനാണ് കൺഫ്യൂഷന് കാരണം. എന്നാൽ ദിയ പങ്കുവച്ചത് ഓമിയെ 5 മാസം ഗർഭിണിയായിരുന്ന സമയത്തെടുത്ത ഫോട്ടോയാണ്. അശ്വിന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും ഐശ്വര്യത്തിനായി 5-ാം മാസത്തിൽ ഒരു ചടങ്ങ് നടത്തിയിരുന്നു. അന്നും ദിയ മെഹന്തി അണിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ത്രോബാക്ക് ഫോട്ടോയാണ് ദിയ പങ്കുവച്ചതെന്ന് വ്യക്തം. ഓമിക്കുട്ടിയെ ദിയ ക്യാരി ചെയ്തപ്പോഴുള്ള ഫോട്ടോയാണ്. മറ്റ് സംശയങ്ങളൊന്നും വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.